നമസ്കാരം. ഇന്ന് നമുക്കൊരു ഓഫർ എന്താ നിങ്ങൾക്ക് കൊടുക്കാനുള്ളത്? എന്തേ വെറൈറ്റി കൊടുക്കാണ് നിങ്ങൾക്ക്?
എന്ത് ഓഫറാ കൊടുക്കണ്ടേ?
ഒന്ന് പൊട്ടിച്ച്, ന്യൂ ഇയർ ഒക്കെ ആണല്ലോ, മാക്സിമം പൊട്ടിച്ച് കൊടുക്കാൻ പറ്റുമോ?
ഓക്കെ, ന്യൂ ഇയറും ക്രിസ്മസും ഇയർ എൻഡ് ഓഫറും.
ഓക്കെ,
എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഫോർച്യൂണറും ഈ ക്യാമറയും ആ ബ്ലാക്ക് ഫോർച്യൂണറും നമുക്കൊരു ഓഫറാണ് കൊടുക്കാം.
യെസ്. അപ്പൊ തന്നെ ഫസ്റ്റ് തന്നെ ബ്ലാക്ക് തന്നെ തുടങ്ങാം.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഓട്ടോമാറ്റിക്, ഏകദേശം ഒരു ഒരു ലക്ഷം റുപ്യേൻ്റെ ഫിറ്റിംഗ് ഇതിന്മേ എക്സ്ട്രാ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
Yes,
എൻ്റെ ജി ആറിൻ്റെ ലൈറ്റ്, ഈ ലൈറ്റിന് ഏകദേശം ഒരു മുപ്പത്തി എട്ടായിരം രൂപ വരും.
ഓക്കെ,
ജി ആറിൻ്റെ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്, ന്യൂ ഷേപ്പ് അലോയ് വീൽ ചെയ്തിട്ടുണ്ട്, ടി ആർ ഡി കിറ്റ് ചെയ്തിട്ടുണ്ട്, സീറ്റ് കവറൊക്കെ ഉള്ള അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളും ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. ബാക്കിലും പ്രൊജക്ട് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഫിറ്റിങ്, ബ്ലാക്ക് വണ്ടി.
yes,
പ്രത്യേകിച്ച് ഒരു ഫിറ്റിംഗ് ഇതിന്മേൽ ചെയ്യേണ്ട ആവശ്യമില്ല. വേണ്ടവർക്ക് വേണമെങ്കിൽ ഒരു കൂളിംഗ് ഇടാം, നമുക്ക് ഇട്ടും കൊടുക്കാം വേണമെങ്കിൽ.
okay ഓക്കെ. അതൊന്നല്ല, നിങ്ങൾ ഓഫർ പറയും.
ഇത് നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം, രണ്ടായിരത്തി പതിമൂന്ന്.
പന്ത്രണ്ട് അറുപത്തഞ്ച് ഫോർച്യൂണർ ആണ് കേട്ടോ. ഇത്രയും ഫിറ്റിങ്സ് കയറിയ വണ്ടി പന്ത്രണ്ട് അറുപത്തഞ്ചിന് അല്ലേ?
യെസ്,
ഒരു പ്രീമിയം ലെവലിൽ ഒരു ഹൈബ്രിഡ് വാഹനം വേണമെന്നുള്ളവർക്ക് ഇതാണോ ഒരു കിഡ്ലൻ കാംറി. ഇതിന്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ മൈലേജ് തന്നെയാണ് അല്ലേ? ഇത് എങ്ങനെയായിരുന്നു നവാസ്കേട്ട്?
ഇത് മൈലേജ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. ഇത് എടുക്കണോനെ സംബന്ധിച്ചിടത്തോളം ആദ്യം ആലോചിക്കേണ്ടതെന്ന് എനിക്കറിയോ, ബാറ്ററി ചേഞ്ച് ചെയ്യണോ ഇല്ലേ എന്നുള്ളത്.
ഓക്കെ
ഇതിൻ്റെ ബാറ്ററി ചേഞ്ച് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ആറ് മാസമായിട്ടുള്ളൂ. മൂന്ന് വർഷമോ നാല് വർഷമോ വാറണ്ടി ഉള്ള ബാറ്ററിയാണത്.
ഓക്കെ
കമ്പനിയിൽ നിന്ന് മാറിയതാണ്. നമുക്ക് എന്ത് ചെയ്യാം, രണ്ടായിരത്തി പതിനഞ്ച് ക്യാമറ നമുക്ക് എന്ത് ചെയ്യാം, ഫാൻസി നമ്പറുള്ള വണ്ടി നമുക്ക് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം. ഒന്നര ലക്ഷം kilometre correct full Toyota service ഉള്ള വണ്ടി. ഇതെന്താ പറയുക, ഇത് കിട്ടാത്ത എന്താ പറയുക പേര്, നമ്മളിങ്ങനെ ഇന്നോയും ഫോർച്യൂണറും പറഞ്ഞിട്ടേ അതാണ് കിട്ടാത്തത്. ഓക്കെ, ആൾട്ടിസ് എന്നാ വരില്ലേ?
യെസ് ഓക്കെ.
ഓക്കെ ഓക്കെ,
അടുത്തതാണ് വീണ്ടും നമ്മൾ ഓഫറിൽ അടുത്തൊരു കീഴിൽ ഒന്നുകൂടെ ഒരു ഫോർച്യൂണർ കൂടി വരുന്നുണ്ട്. അതും അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ കയറിയിട്ടുള്ളൊരു വാഹനമാണ്. ഇന്ത്യയിലൊക്കെ നോക്കി അതും നമുക്ക് ടൂ വീൽ ഓട്ടോമാറ്റിക് അല്ലേ നമസ്കാരം അത് വരുന്നത്?
അതെ, ഇത് പതിമൂന്ന് വണ്ടിയാണ്.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ? ആ,
ഇത് നമുക്ക് എന്ത് ചെയ്യാം, പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
പന്ത്രണ്ട് അറുപത്തി അഞ്ചിന് കേട്ടോ.
യെസ്, നിലവിൽ നമുക്ക് ഇവിടെ നമ്പറാക്കി പുതിയ ഇൻഷുറൻസ് കെട്ടി നമുക്ക് ഈ വണ്ടി നല്ല നമ്മൾ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ ഇയർ എൻഡ് ഓഫർ, മറ്റേ new year offer, Christmas offer എന്നൊക്കെ പറയുന്നുണ്ട്.
യെസ്. അപ്പോൾ നല്ല ഓഫർ റേറ്റിലുള്ള
പറയല്ല, ചെയ്ത് കൊടുക്കും. ഫുൾ ടാങ്ക് ഡീസലും കൊടുക്കാം നമുക്ക്.
മോട്ടോർവേയിലാണ് ലൊക്കേഷൻ വരുന്നത്. മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂർ ചീനിക്കലാണ്. അപ്പോൾ പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിലാണ്. ഒത്തിരി നല്ല ഓഫേഴ്സുകൾ നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡെയിലി അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നവാസ് എം കെ എ ഇരുന്നൂറ്, അതേപോലെ തന്നെ മോട്ടോർവേ otto tek മൂന്ന് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഗിവ് അവേ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, മിസ്സാക്കേണ്ട. ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്തോളൂ കേട്ടോ.